സിപിഎമ്മും കോൺഗ്രസും എൽഡിഎഫും യുഡിഎഫും കേരളത്തിലെ പാവപ്പെട്ട സഹകാരികളെ വഞ്ചിച്ച് അവർ നിക്ഷേപിച്ച പണം കൊള്ളയടിച്ച് വലിയ തോതിൽ അഴിമതി നടത്തിയത് ചൂണ്ടിക്കാണിച്ചത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിലെ അഴിമതി പുറത്തു കൊണ്ടുവന്നത് ബിജെപിയാണ്. ആ സമരസമിതിക്ക് നേതൃത്വം നൽകിയത് ബിജെപിയാണ്. ശ്രീ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ തന്നെ വലിയ പ്രക്ഷോഭങ്ങൾ ഇവിടെ നടന്നു. നിരവധി ബാങ്കുകളിൽ, കണ്ടല സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലും മാവേലിക്കര സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലും പുൽപ്പള്ളി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലും എആർ നഗർ ബാങ്കിലും അടക്കം നടന്ന നൂറുകണക്കിന് സഹകരണ സ്ഥാപനങ്ങളിൽ നടന്ന അഴിമതിക്കെതിരായി സഹകരണ അദാലത്തുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയാണ് ഈ ഒരു പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചത്. അതിനെ തുടർന്ന് വലിയ സമരങ്ങൾ നടന്നു. നിയമ നടപടികളിലേക്ക് ഞങ്ങൾ പോയി. ബഹുമാനപ്പെട്ട കോടതികളിലെല്ലാം ഇഡി അന്വേഷണം അതുപോലുള്ള അന്വേഷണങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് നല്ല ശ്രമങ്ങൾ നടത്തിയത് ബിജെപിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾ നടത്തിയ ഒരു പരിശ്രമത്തിന്റെ പരിസമാപ്തിയാണ് ഇപ്പോൾ കണ്ടു തുടങ്ങിയിരിക്കുന്നത്, ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഒരു ലോജിക്കൽ കൺക്ലൂഷനിലേക്ക് എത്തുകയാണ്. ഇത് കരുവന്നൂരിൽ അവസാനിക്കുന്നില്ല. ഇത്തരത്തിൽ അഴിമതി നടന്ന എല്ലാ ബാങ്കുകളിലേക്കും അന്വേഷണം നീളും. കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും. തൊണ്ടി മുതൽ പിടിച്ചെടുത്ത് പാവപ്പെട്ട നിക്ഷേപകർക്ക് നൽകുമെന്നുള്ളത് പ്രധാനമന്ത്രിയുടെ വാഗ്ദാനമാണ്. പ്രധാനമന്ത്രി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണ്, സഹകാരികളെ വഞ്ചിച്ച് ഉണ്ടാക്കിയ സമ്പാദ്യങ്ങളെല്ലാം തിരിച്ചു പിടിച്ച് സഹകാരികൾക്ക് നൽകുമെന്നുള്ളത്. അതിന്റെ തുടക്കമാണ് കരുവന്നൂരിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിന് സിപിഎമ്മും കോൺഗ്രസും ഉത്തരം പറയണം. എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു അഴിമതി നിങ്ങൾ നടത്തിയത്? ഇതൊരു ബാങ്കിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഒരു ജില്ലാ സെക്രട്ടറിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. സംസ്ഥാന വ്യാപകമായി ഈ കൊള്ള നടന്നിട്ടുണ്ട്.
യുമായി ബന്ധപ്പെട്ട പൊതുപങ്കാളിത്തത്തിന്റെ.